ബ്രിട്ടനിലെ സാമ്പത്തിക വളർച്ച മന്ദഗതിയിലായതും തൊഴിലില്ലായ്മ ഉയർന്നതുമടക്കമുള്ള കാര്യങ്ങൾ പരിഗണിച്ച് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് അടുത്ത മാസം തന്നെ പലിശ നിരക്കിൽ കുറവ് വരുത്താൻ സാധ്യത ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നു. നിലവിൽ നാല് ശതമാനമായി നിലനിൽക്കുന്ന അടിസ്ഥാന പലിശ നിരക്ക് ഡിസംബറോടെ കുറയ്ക്കുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. നവംബർ അവലോകന യോഗത്തിൽ നിരക്ക് മാറ്റമില്ലാതെ തുടർന്നതിന് പിന്നാലെയാണ് പുതിയ വിവരങ്ങൾ ചർച്ചയായത്.
പണപ്പെരുപ്പം ഇപ്പോഴും ലക്ഷ്യമായ രണ്ട് ശതമാനത്തെക്കാൾ കൂടുതലാണെങ്കിലും വിലവർധനയുടെ വേഗം കുറഞ്ഞു വരുന്നതായാണ് പുറത്തുവരുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വായ്പയും ചെലവിടലും പ്രോത്സാഹിപ്പിച്ച് ബിസിനസ് മേഖലയെയും വീട് വാങ്ങുന്നവരെയും സഹായിക്കാനാണ് നിരക്കിളവിന്റെ ലക്ഷ്യം. തൊഴിലില്ലായ്മ അഞ്ച് ശതമാനത്തിലേക്ക് ഉയർന്നതും വേതനവർധന മന്ദഗതിയിലുമായതാണ് ബാങ്കിന് ആശങ്കയാകുന്നത്. അമേരിക്കൻ ഫെഡറൽ റിസർവും യൂറോപ്യൻ സെൻട്രൽ ബാങ്കും ഇതിനകം പലിശ നിരക്കിൽ ഇളവ് നൽകിയതോടെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടും അതേ പാത പിന്തുടരുമെന്നാണ് പരക്കെ പ്രതീക്ഷിക്കുന്നത്. നിരക്കിളവ് വായ്പയെടുത്തവർക്ക് ആശ്വാസമാകുമെങ്കിലും നിക്ഷേപങ്ങൾക്കുള്ള വരുമാനം കുറയാനും സാധ്യതയുണ്ട്. വളർച്ചയും വിലസ്ഥിരതയും തമ്മിലുള്ള ശരിയായ തുലനം കണ്ടെത്തുക ബാങ്കിന് പ്രധാന വെല്ലുവിളിയായിരിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. News desk, Magnavision.